ചരിത്രമുറങ്ങുന്ന കോടനാട്ട് മന ഇന്നും വെള്ളറക്കാടിന് അഭിമാനമാണ്. ഇരുന്നൂറ്റി അൻപതിൽ പരം വർഷങ്ങളുടെ പാരമ്പര്യവുമായാണ് കോടനാട്ട് മന തനിമയുടെ കെട്ടുറപ്പോടെ തലയുയർത്തി നിൽക്കുന്നത്. കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ വെള്ളറക്കാട് മനപ്പടിയിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളിലായാണ് കോടനാട്ട് മന സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി രാജാവിന്റെ നിർദ്ദേശപ്രകാരം മേഴത്തൂർ അഗ്നിഹോത്രിയുടെ പിന്മുറക്കാരായ കോടനാട്ട് നമ്പൂതിരിമാർക്ക് മച്ചാട് മലകളിലെ തേക്ക് മരങ്ങൾ മുറിച്ചു കൊണ്ടുവന്ന് മന നിർമ്മിച്ചു നൽകിയെന്നാണ് ചരിത്രം. നാലായിരം ചതുരശ്ര അടിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പന്ത്രണ്ട് കെട്ടിൽ മുപ്പത്തിരണ്ട് മുറികൾ, തെക്കിനി, വടക്കിനി, കിഴക്കിനി, വ്യത്യസ്തമായ പൂമുഖം, നടുമുറ്റം എന്നിങ്ങനെ കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന നിരവധി കൗതുക കാഴ്ചകളുണ്ട്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ പന്ത്രണ്ട് കെട്ടായിരുന്ന മനയുടെ നാല് കെട്ട് പൊളിച്ചു നീക്കി എട്ട് കെട്ടാക്കി ചുരുക്കി. യാത്രകൾക്കായി നമ്പൂതിരിമാർ ഉപയോഗിച്ചിരുന്ന മഞ്ചൽ, താക്കോൽ ഉപയോഗിച്ച് തുറക്കുമ്പോൾ ക്രമം തെറ്റിയാൽ ഇരുമ്പ് ദണ്ടുകൊണ്ട് കയ്യിൽ പ്രഹരമേൽക്കുന്ന ലോക്കർ എന്നിവയും കോടനാട്ട് മനയിലുണ്ട്. ഈ ലോക്കറിലാണ് ആദ്യകാലത്ത് വെള്ളറക്കാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ആദ്യകാല ലിപിയിലുള്ള താളിയോല ഗ്രന്ഥങ്ങൾ, ഭീമാകാരമായ ഉരുളികൾ, ഭരണികൾ തുടങ്ങിയവ ഇന്നും മനയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മൂന്നര ഏക്കറിലധികം വരുന്ന ഈ മനപ്പറമ്പിൽ മൂന്ന് കുളങ്ങളാണുള്ളത്. മനയിലെ സ്ത്രീജനങ്ങൾക്ക് കുളിക്കാനായി ചുറ്റും ചെങ്കല്ലിന്റെ പടിക്കെട്ടുകളാൽ വീടിനോട് ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള കുളമാണ് ഇവയിൽ ഏറെ പ്രത്യേകതയുള്ളത്. ഈ ചരിത്ര മന്ദിരത്തിൽ വെച്ചാണ് കുടുംബസമേതം സൂര്യകിരീടം, ശക്തൻ തമ്പുരാൻ എന്നീ സിനിമകൾ ചിത്രീകരിച്ചത്. വേദപണ്ഡിതൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം, ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം, ബഹുഭാഷാ പണ്ഡിതൻ എന്നീ നിലകളിൽ പ്രശസ്തനായിരുന്ന Kodanattu Narayanan Namboothiri, B S N L മുൻ ജനറൽ മാനേജർ ബ്രഹ്മദത്തൻ നമ്പൂതിരി, റിട്ടയേർഡ് അധ്യാപകൻ കെ ബി നാരായണൻ നമ്പൂതിരി എന്നിവരാണ് ഈ തലമുറ വരെ കോടനാട്ട് മനയിലുണ്ടായിരുന്നത്. ജോലി ആവശ്യങ്ങൾക്കും മറ്റുമായി തലമുറയിലെ ഓരോരുത്തരും പല വഴിക്ക് തിരിഞ്ഞപ്പോൾ കൊട്ടാര സദൃശ്യമായ ഈ മന ഇന്ന് കാലൊച്ചകൾക്കായി കാതോർത്തിരിക്കുകയാണ്. T C V Erumapetty.